നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഒരു കുടയോ തൊപ്പിയോ ഒന്നും തന്നെ വെക്കാതെ ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലാണ്. കാരണം ചൂട് അധികമാണ്. കുംഭം തുടങ്ങിയപ്പോൾ തന്നെ ചൂട് കൂടിയതോടെ കുടിവെള്ളം മുട്ടുന്ന തരത്തിൽ ഭൂഗർഭ ജലവിധാനം താഴ്ന്നു. ഈ അവസ്ഥ തുടർന്നാൽ ഏപ്രിലോടെ കേരളം വരൾച്ചയുടെ പിടിയിലാവുമെന്നാണ് മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഭൂജല വിധാനം പതിമൂന്ന് അടിയായിരുന്നു, ഇപ്പോൾ പത്തിന് താഴെയാണ്. സംസ്ഥാനത്ത് ആകെയുള്ള നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകളിൽ ജലവിധാനം മാനദണ്ഡമാക്കി കേന്ദ്ര ഭൂജല ബോർഡും സംസ്ഥാന ഭൂജല വകുപ്പും സംയുക്തമായി നടത്തിയ പരിശോധനയിൽ അതീവ ഗുരുതര വിഭാഗത്തിൽ മൂന്ന് ബ്ലോക്കുകളുണ്ട്. കാസർഗോഡ്, ചിറ്റൂർ, മലമ്പുഴ എന്നിവയാണവ. ഭാഗിക ഗുരുതര വിഭാഗത്തിൽ മുപ്പത് ബ്ലോക്കുകളുണ്ട്. അതിൽ എട്ടും മലപ്പുറത്താണ്. മലപ്പുറം, കൊണ്ടോട്ടി, കുറ്റിപ്പുറം, തിരൂരങ്ങാടി, തിരൂർ, വേങ്ങര, താനൂർ, മങ്കട എന്നിവയാണ് ഭാഗിക ഗുരുതര വിഭാഗത്തിൽപ്പെട്ടത്. മലപ്പുറത്തെ അരീക്കോട്, കാളിക്കാവ്, നിലമ്പൂർ, പെരിന്തൽമണ്ണ, പെരുമ്പടപ്പ്, പൊന്നാനി, വണ്ടൂർ ബ്ലോക്കുകൾ സുരക്ഷിത വിഭാഗത്തിലുമാണ്. തലസ്ഥാന ജില്ലയിൽ ആറ് താലൂക്കുകളിലും ഭൂഗർഭജലം വലിയ തോതിൽ കുറഞ്ഞു. സുരക്ഷിത ജില്ലകൾ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, വയനാടാണ്. ഭാഗിക ഗുരുതര ബ്ലോക്കുകളുള്ളത് മലപ്പുറത്ത് എട്ട്, തിരുവനന്തപുരത്ത് ആറ്, തൃശൂർ മൂന്ന്, കോഴിക്കോട് മൂന്ന്, കണ്ണൂർ മൂന്ന്, കൊല്ലം രണ്ട്, ഇടുക്കി രണ്ട്, പാലക്കാട് രണ്ട് എന്നിങ്ങനെയാണ്. ജലസ്രോതസ്സുകളിലും കുളങ്ങളിലും സർവേ നടത്തി ഭൂജല റീചാർജിങ്ങിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ് പോംവഴിയെന്നും വിദഗ്ധർ പറയുന്നു. ഒപ്പം ഭൂജലത്തിന്റെ അമിത ചൂഷണം തടയാൻ പൊതുജനങ്ങളെ ബോധവൽക്കരിക്കണം. വേനൽ മഴ ലഭിച്ചില്ലെങ്കിൽ ഡാമിലെ ജലനിരപ്പ് ഏറെ താഴുമെന്നാണ് മുന്നറിയിപ്പ്. ഫെബ്രുവരി ഇത്ര പൊള്ളുന്നത് ഇതാദ്യമാണ്. ശരിയായ വേനൽ വരാനിരിക്കുന്നതേയുള്ളൂ. മഴ പേരിന് പോലും വന്നിട്ടില്ല. കാൽനടക്കാരും ഇരുചക്ര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നവരുമാണ് ചൂടിന്റെ യഥാർത്ഥ ഇരകൾ. ഓൺലൈൻ ഭക്ഷണ വിതരണക്കാർക്ക് മാറി നിൽക്കാനാകില്ല. ഉച്ചയ്ക്കാണ് ജോലി ഏറെയും. റോഡ് പണിയുടെ ഭാഗമായ പൊടിശല്യം കൊണ്ട് ശരീരം മുഴുവൻ മൂടിയാണ് പലരും വിതരണത്തിനിറങ്ങിയിരിക്കുന്നത്. ചൂട് കടുത്തതോടെ വിയർത്ത് മുങ്ങുമെന്നതിനാൽ ഇതിനും വയ്യ. കനത്ത ചൂടിൽ റോഡരികിൽ ലോട്ടറി വിൽക്കുന്നവരുമുണ്ട്. പലരും വാഹനങ്ങൾ ഒതുക്കുന്നത് വഴിയോര ജ്യൂസ് കടകളിൽ മാത്രമാണ്. ദേശീയപാത നിർമ്മാണവും പാലം പണിയുമെല്ലാം കനത്ത ചൂടിലും തകൃതിയായി നടക്കുന്നുണ്ട്. തൊഴിലാളികളേറെയും ഇതര സംസ്ഥാനക്കാരാണ്. റെയിൽവേ സ്റ്റേഷൻ നിർമ്മാണ പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇവിടെ തമിഴ്നാട്ടുകാരിൽ ചിലർക്ക് ഈ ചൂട് പരിചിതമാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനക്കാർ വലയുകയാണ്. പെട്ടെന്ന് ജലാംശം നഷ്ടപ്പെടും. എപ്പോഴും വെള്ളം കുടിക്കണം. ഇവരുടെ ദുരിതം പരിഗണിച്ച് ജോലികൾ ഷിഫ്റ്റ് അടിസ്ഥാനത്തിൽ രാത്രി സമയത്തേക്ക് മാറ്റാൻ ആലോചിക്കുന്നുണ്ട്. കുടിവെള്ള പ്രശ്നവും പലയിടത്തും നേരത്തെ തുടങ്ങിയിട്ടുണ്ട്. കിണറുകൾ വറ്റി തുടങ്ങി. കോർപ്പറേഷൻ ലൈൻ പൈപ്പ് വഴി വെള്ളം കൃത്യമായി ലഭിക്കുന്നില്ല. ചൂട് ഇനിയും കനക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അന്തരീക്ഷ താപം കൂടുതലായ സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പിന്റെ മുന്നറിയിപ്പുണ്ട്. സൂര്യതാപനത്തിന് സാധ്യതയുണ്ട്. ശുദ്ധമായ കുടിവെള്ളം മാത്രം ഉപയോഗിക്കാം. നിർജ്ജലീകരണ സാധ്യതയുള്ളതിനാൽ ദാഹമില്ലാത്തപ്പോഴും വെള്ളം കുടിക്കാം. ഉയർന്ന ശരീരതാപം, ശക്തമായ തലവേദന, തലകറക്കം, മന്ദഗതിയിലുള്ള നാഡീമിടിപ്പ്, മാനസികാവസ്ഥയിലുള്ള മാറ്റങ്ങൾ തുടങ്ങിയവയും പിന്നാലെ അബോധാവസ്ഥയിലുമാണ് സൂര്യതാപ ലക്ഷണങ്ങൾ. അനുഭവപ്പെടുമ്പോൾ വൈദ്യസഹായം തേടണം. ക്ഷീണം, തലകറക്കം, തലവേദന, പേശിവലിവ്, ഓക്കാനം, ഛർദി, അസാധാരണമായ വിയർപ്പ്, കഠിനമായ ദാഹം, മൂത്രത്തിന്റെ അളവ് കുറഞ്ഞ് കടും മഞ്ഞ നിറമാകുക, ബോധക്ഷയം എന്നിവയാണ് ലക്ഷണങ്ങൾ. കൂടുതൽ സമയം വെയിലത്ത് ജോലി ചെയ്യുന്നവർ നേരിടുന്ന അസ്വസ്ഥതകൾക്ക് ചികിത്സ തേടണം. ഉപ്പിട്ട കഞ്ഞിവെള്ളം, നാരങ്ങ വെള്ളം, കരിക്കിൻ വെള്ളം തുടങ്ങിയവ ഉപയോഗിക്കാം. വിയർപ്പ് കാരണം ശരീരം ചൊറിഞ്ഞ് തിണർക്കുന്നതും കുട്ടികളെയാണ് കൂടുതൽ ബാധിക്കുന്നത്. വെയിൽ ഏൽക്കാതിരിക്കുകയും തിണർപ്പ് ബാധിച്ച ശരീരഭാഗങ്ങൾ ഈർപ്പരഹിതമാക്കുകയാണ് പ്രധാനം.